ഇന്ന് മലയാള സിനിമയിൽ നിരവധി ആരാധകരുള്ള താരമാണ് mammootty. അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തെ കുടുംബത്തോടും പ്രേക്ഷകർക്ക് ഏറെ താല്പര്യമുണ്ട്. mammootty ഒരു പരിക്കൻ സ്വഭാവക്കാരനാണെന്നും ദേഷ്യപ്പെടുന്ന പ്രകൃതമാണെന്നും പൊതുവെ നടനുള്ള ആരോപണം. എന്നാൽ അദ്ദേഹം വളരെ ശുദ്ധനാണെന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. അദ്ദേഹത്തോട് ഉള്ളതുപോലെ കുടുംബത്തോടും പ്രേക്ഷകർക്ക് ഏറെ പ്രിയമാണ്. mammoottyയുടെ സഹോദരങ്ങളും അവരുടെ മക്കളും mammoottyയുടെ മകൻ dulquerുമെല്ലാം സിനിമയിൽ ശോഭിക്കുന്നവരാണ്. ന്യൂജൻ പിള്ളേരേക്കാൾ അപ്ഡേറ്റഡ് ആണ് mammootty എന്നാണ് സഹപ്രവർത്തകരും ആരാധകരും പറയാറുള്ളത്. അതേസമയം ഇപ്പോഴിതാ നടൻ mammootty പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. മക്കൾ മുതിർന്ന ശേഷം താൻ എല്ലാ കാര്യങ്ങൾക്കും അവരെ ആശ്രയിക്കാറുണ്ടെന്ന് മെഗാസ്റ്റാർ പറയുന്നു. ഇന്നത്തെ ലോകത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള കാര്യവിവരം തന്നേക്കാൾ അവർക്കാണെന്നും തന്നെ പോലെ തന്നെയാണ് ഒട്ടുമിക്ക മാതാപിതാക്കളെന്നും പക്ഷേ എല്ലാവരും ഇതൊന്നും തുറന്ന് സമ്മതിക്കില്ലെന്നും നടൻ പറഞ്ഞു. മാത്രമല്ല, പണ്ട് കുഞ്ഞുങ്ങൾ ചെറുതായിരുന്ന കാലത്ത് തന്റെ മുമ്പിൽ നടന്നവർ തനിക്ക് പിറകെ വരും. കാരണം ആ സമയത്ത് അവരെക്കാൾ കൂടുതൽ കാര്യവിവരങ്ങളും ലോകവിവരങ്ങളും തനിക്ക് കൂടുതലായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ എല്ലാം മാറി, താൻ എന്റെ മക്കൾക്ക് പിന്നിലാണ് നടക്കുന്നതെന്നും മക്കളാണ് മുന്നിൽ നടക്കുന്നതെന്നും mammootty പറഞ്ഞു. കാരണം തന്നേക്കാൾ കൂടുതൽ കാര്യവിവരങ്ങളും തന്നേക്കാൾ കൂടുതൽ ലോകവിവരവും മക്കൾക്കാണെന്ന് നടൻ വാചാലനായത്. വർഷങ്ങൾക്ക് മുൻപുള്ള വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അതേസമയം mammoottyയുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. mammoottyക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. 73-കാരനായ നടൻ cancer ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചുവെന്നുമായിരുന്നു വാർത്തകൾ. അതിനു പിന്നാലെ മോഹൻലാൽ ശബരിമലയിൽ പ്രിയപ്പെട്ട ഇറ്റയ്ക്കായി നടത്തിയ വഴിപാടും ഒരുപാട് ഊഹാപോഹങ്ങൾക്ക് വഴിയൊരുക്കി. പിന്നാലെ അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും അമേരിക്കയിലേക്ക് പോയി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. തുടർന്ന് വ്യാജ വാർത്തകൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ PR team തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. mammoottyയുടെ ആരോഗ്യനിലയെക്കുറിച്ച് താരത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനിൽകുമാർ നടത്തിയ പുതിയ വെളിപ്പെടുത്തലുകൾ വൈറലാവുകയാണ്. mammoottyയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന സനിൽകുമാർ മെഗാസ്റ്റാർ ചികിത്സയുടെ ഭാഗമായുള്ള ഇടവേളയിലാണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മമ്മൂക്ക എന്നാണ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് മടങ്ങിയെത്തുക എന്ന ചോദ്യത്തിന് ചികിത്സയുടെ ഇടവേളകളിൽ അദ്ദേഹം ലൊക്കേഷനുകളിൽ എത്തുമെന്ന മറുപടിയാണ് സനിൽകുമാർ നൽകിയത്. മെഗാസ്റ്റാർ ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്നും സനിൽ അറിയിച്ചു. എന്നാൽ മെഗാസ്റ്റാറിനൊപ്പം പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. mammootty സിനിമയിൽ നിന്നുള്ള നീണ്ട ഇടവേളയ്ക്ക് പിന്നിലെ കാരണമറിയാനായി കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സനിൽകുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന mammootty കൊളോൺ cancer ബാധിതനായി ചികിത്സയിലാണ് എന്ന അഭ്യൂഹങ്ങൾ വീണ്ടും പ്രചരണം നേടുന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ മെഗാസ്റ്റാറും അദ്ദേഹത്തിന്റെ മകനും നടനുമായ dulquer സൽമാനും കുടുംബവും ഇതുവരെ വാർത്തകളോടും ഊഹാപോഹങ്ങളോടും പ്രതികരിച്ചിട്ടില്ല.